Hi hello.
Hi guys.
ഇന്നത്തെ വീഡിയോ കഥ ഞാനും കൊച്ചുമോളേ ഉള്ളൂ, ഇന്നാരില്ല.
അതെ, ചേച്ചിയില്ല.
അതെ അതെ, എൻ്റെ കെട്ടിയോൾ ഇന്നില്ല. ആ കാരണം കഴിഞ്ഞ ദിവസം ആ പറ പറഞ്ഞു പറഞ്ഞു
ഇങ്ങനെ ആ പറഞ്ഞു. അല്ല അല്ല അല്ല, നമ്മുടെ വീട്ടിലിങ്ങനെ പനി വാർഡ് ഇങ്ങനെ മാറി മാറി വന്നോണ്ടിരിക്കുവാണ്.
അതെ, നമ്മുടെ വീട്ടിൽ വയ്യായിക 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 സത്യം വയ്യായിക വന്നിട്ട് അല്ലല്ല ഞാൻ ചേച്ചിയെ കൊണ്ടുവന്നു ചേച്ചി കൊണ്ടുവന്ന
സത്യം പറഞ്ഞ എത്ര നാളായിട്ട് തുടങ്ങിയില്ലേ? ചേട്ടായി കൊണ്ടുവന്നതാ. അല്ല, ചേച്ചിയല്ല, ചേച്ചി കൊണ്ടുവന്ന്. ആ ചേട്ടാ കൊണ്ടുവന്നല്ല, ചേച്ചി കൊണ്ടുവന്ന് ചേട്ടായിക്ക് പിടിച്ച്, ചേട്ടായുടെ മാറി പിന്നെ തി- ഇപ്പൊ തന്നെ പിന്നെ ചേച്ചിക്ക് തന്നെ പിടിച്ച്. ഇനി ആർക്കാ പിടിക്കുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എനിക്കായിരിക്കുമെന്ന് അറിയത്തില്ലെന്ന്.
അത് കഴിഞ്ഞ ദിവസം ലിനു ചങ്ങനാശ്ശേരി പോയി. ചങ്ങനാശ്ശേരി പോയപ്പോഴത്തേക്ക് രാത്രി മഴ നനഞ്ഞവള്. മഴ നനഞ്ഞു വന്നപ്പോഴത്തേക്കും ആപ്പാട് സീനായി.
ഉം.
പിന്നെ ഓൾറെഡി ഹോസ്പിറ്റലിൽ കിടന്ന് ട്രിപ്പൊക്കെ ഇട്ട് അഡ്മിറ്റായ ആപ്പാട് ഛർദിലും വരെ കഴിഞ്ഞിട്ടാണ് വന്നേക്കുന്നത്.
അതെ.
അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്കും താണ്ടെ വീണ്ടും വയ്യ, തീരെ വയ്യ.
ഉം.
മെഡിസിൻ എടുത്തു, പിന്നെ ഛർദിലായി. ഇപ്പോൾ അവിടെ റെസ്റ്റാണ്.
റെസ്റ്റാണ്.
എന്തായാലും അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഇന്ന് വീഡിയോ ഒക്കെ വരണ്ട, കാരണം നിൽക്കാനൊന്നും വയ്യ, നടുവേനുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
മാത്രമല്ല നമുക്ക് അടുത്ത ദിവസം ട്രിവാൻഡ്രം താരയുടെ സിബിൻ്റെയും കല്യാണത്തിന് വേണ്ടിയിട്ട് പോകാനും ഉണ്ട്.
പോണം.
അപ്പോൾ ആകെ മൊത്തത്തിൽ വന്നു കഴിഞ്ഞാൽ സീനാവും. വീഡിയോ ഒക്കെ നിന്ന് കഴിഞ്ഞാലും വയ്യ, ജസ്റ്റ് കാണിച്ചു തരാം.
അതെ അതെ
അപ്പോൾ ഇന്ന് ഞങ്ങൾ സൺഡേ ആണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
അതെ
അപ്പോൾ രാവിലെ കൊച്ചുമോൾ വർക്ക് ഉണ്ടായിരുന്നു. കൊച്ചുമോൾ രാവിലെ വർക്കിനൊക്കെ പോയി തിരിച്ചു വന്നു. ബ്യൂട്ടീഷ്യൻ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞു.
അതെ.
എനിക്കൊരു കൂട്ടുകാരൻ അയർലൻഡിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവനെ പോയി കണ്ടിട്ട് സംസാരിച്ച് ഞങ്ങളെല്ലാം കൂടെ കൂട്ടുകാരുടെ കുറച്ച് സമയം ഇരുന്നിട്ട് ഞാൻ തിരിച്ചു വന്നു.
വെളു വ- രാവിലെ അല്ലേ വന്നേ ഇന്ന്?
ഇന്ന് രാവിലെ വന്ന്, ഇന്ന് രാത്രിയാണ് പോയത്.
ആ. ഉം. അതെ
പിന്നെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബജിമുളക് ഉണ്ടല്ലോ, ബജിമുളക് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ.
നമ്മൾ നല്ല ബജിമുളക് വാങ്ങിച്ച് നമ്മൾ സാധാരണ എപ്പോഴും കൂടുതലും കടയിൽ പോയിട്ട് അല്ലേ, ബജിക്കടയിൽ പോയി,
ആ നമ്മള് എപ്- ആ കഴിക്കാറാണ്. അല്ലാന്നാണെങ്കിലും ബീച്ച് ഇതായിരിക്കും മസ്റ്റ് സ്പോട്ട്.
അതെ ആ ബീച്ചിലും വഴിയോരത്തൊക്കെയാണ് കൂടുതൽ കിട്ടുക.
അപ്പൊ അതെ അതെ ഉം, അതെ.
അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴത്തേക്കും ഈ ബജിമുളക് അവിടെ തൂങ്ങി കിടക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ബജിമുളക് വാങ്ങിക്കാം.
ഉം.
ഞങ്ങൾ ഇതിനു മുമ്പ് ബജിമുളക് വാങ്ങിച്ച്,
അതെ. ഇവ ആ ചേട്ടായി ഏ, വാങ്ങിച്ചു. ചേട്ടായി ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് പണ്ട് വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു.
പക്ഷെ ഞാൻ കുറേ നാളായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ ആയിട്ട് ഞാൻ ബജിമുളക് കഴിച്ചിട്ടില്ല.
ആ ഇപ്പൊ ഒത്തിരിയായി. അതെ, ഇപ്പൊ ഒത്തിരി കുറേ ആയി.
കൈ കഴിച്ച് ബജിമുളക് കഴിച്ചിട്ടില്ല.
ആ അതെ.
കാരണം ഒന്നാമത് ഡയറ്റ് ആയതുകൊണ്ട് എണ്ണയെ പൊരിച്ചൊന്നും കഴിക്കത്തില്ല.
ഉം കഴിക്കത്തില്ല.
അപ്പോൾ ഞാൻ ഒത്തിരിയായി.
ഇപ്പൊ ഒത്തിരി ആയി, ഒത്തിരിയായി.
അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തായാലും ബജിമുളക് ഒന്ന് കഴിച്ച് നോക്കാം. അങ്ങനെ ബജിമുളക് ഞങ്ങൾ കഴിഞ്ഞ ദിവസം, അതും ലിനുവാണ് ബജിമുളക് വാങ്ങിച്ചത്, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ആ വാങ്ങിച്ചോണ്ട് വന്ന് ആണ്. അതെ, പാവം അത് അതുമായിട്ട് ചെയ്യാന്ന് പറഞ്ഞിരിക്കുവായിരുന്നു നമ്മള്, പക്ഷെ നടന്നില്ല.
അതെ, അപ്പം നമ്മളെന്തായാലും കൊച്ചുമോൾ ഇന്ന് ബജിമുളക് പൊരിച്ചിറങ്ങണം.
അതെ
കാരണം കൊച്ചുമോക്കാണ് ഇതൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നത്. എനിക്കത്ര ഈ കാര്യത്തിലൊക്കെ എനിക്ക് അത്ര മിടുക്കില്ല. ഈ വർക്കൽ പൊരിക്കൽ കേക്ക് ഉണ്ടാക്കൽ പരിപാടിയൊക്കെ ഏറ്റവും മിടുക്കി കൊച്ചുമോളാണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ബജിമുളക് ഉണ്ടാക്കുന്ന ഒരു ചെറിയ കുഞ്ഞി വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തത്.
കുഞ്ഞു വീഡിയോ. അതെ, പിന്നെ മഴയൊക്കെ അല്ലേ, പിന്നെ രസമാ.
ഉണ്ടാക്കാമല്ലോ. ഏഹ് ആ മഴ ഇപ്പൊ ഇപ്പൊ നല്ല മഴയുണ്ട് പുറത്ത്.
മഴയാ, നല്ല മഴയുണ്ട്.
അപ്പോൾ നമ്മളൊരു ഇപ്പൊ മഴയപ്പോൾ കഴിഞ്ഞ് ബജിമുളക് ഉണ്ടാക്കി.
അതെ, നല്ല നല്ല ഇപ്പൊ കഴിഞ്ഞു. പക്ഷെ നല്ല മഴയുള്ള തണുപ്പൊരു ക്ലൈമറ്റ്, അപ്പൊ പിന്നെ നല്ലൊരു മൂഡ് ഉണ്ടാവും ബജ്ജിയൊക്കെ കഴിക്കാൻ വേണ്ടി.
ഈ ബജിമുളക് നല്ല ചൂട് ബജിമുളകും കുറച്ച് സോസുമായിട്ട് വെച്ചിട്ട് നല്ല ചൂട് കട്ടൻ ചായയായിട്ട് കഴിക്കണം, നല്ല രസമാണ്.
അതെ. ഉം അതെ അതെ. ഓ സൂപ്പറാ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു ചട്നി ഉണ്ടാക്കാം.
ആ ഒരു ചട്നി ഉണ്ടാക്കാം, അതും കൊച്ചുമുളക് ഉണ്ടാക്കും.
ഒരു ചട്നി ഉണ്ടാക്കാം.
ഓക്കെ, അപ്പോൾ ബജിമുളക്.
അ- അതെ അതെ അതെ. ഓക്കെ, അപ്പം
സോ ഗൈസ്, അങ്ങനെ കൊച്ചുമുളക് അടുക്കളയിലേക്ക് കയറിയിരിക്കുകയാണ്.
ആയത്.
അതെ, ആയുധം കയ്യിലെടുത്ത് കയറിയിരിക്കുകയാണ്.
അതെ.
ഇത്രയും നമുക്ക് മുളകുള്ളൂ കേട്ടോ. ഇത്ര മുളകുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് മുളക്.
ആ നമുക്ക് ഇത്രയും മുളകേ ഉള്ളു. ആറ്.
ആറ് മുളകാകുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുമല്ലോ, അത് ധാരാളം.
ആ ഉം, കഴിക്കാൻ പറ്റും. അതെ.
അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇത് കട്ട് ചെയ്യാം.
യെസ്, അപ്പോൾ അങ്ങനെ
ചിലതിന് അതെ, അത് പറയാനൊന്നുമില്ല, ഞാൻ എന്താ നമ്മൾക്കത് നമ്മുടെ രീതിയിൽ പറയുമല്ലോ.
എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതെ, ഒരെണ്ണം രണ്ടായിട്ടല്ലേ കട്ട് ചെയ്യുള്ളൂ. പണ്ട് നമ്മുടെ ആലപ്പുഴ കട്ട് ചെയ്തോ, ആലപ്പുഴ നമ്മുടെ ബിവറേജസ് ഇല്ലേ, ഏത് നമ്മുടെ മുല്ലക്കലുള്ള, അപ്പോൾ അവിടെ ഒരു ബജിക്കടയിൽ ബജിമുളക് കിട്ടും.
ആ, ചിലര് കട്ട് ചെയ്യത്തില്ല. ഉം. ആ ആ ആ മുല്ലക്കല്ല അവിടുത്തെ. ആ ഉം, എരിവുള്ള മുളകാ.
ഏഹ് ആ എരിവുള്ള മുളകായിരിക്കും.
ഉം, എരിവുള്ള മുളക് ഇത്. ഉം.
അതിൻ്റെ ഇത് കണ്ടതാ, ഈ കാണുമ്പോൾ തന്നെ അറിയാം. ദേ അതിൻ്റെ സെൻറ്ററിൽ മറ്റേ കിടുതാപ്പുണ്ട്, ആ ഊത്തിലെടുക്കും.
ഉം. ഇനി കൈ ഊതാൻ തുടങ്ങും ഇപ്പൊ.
അപ്പോൾ അയാളുടെ അടുത്ത് ഞങ്ങൾ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ബസ് കയറാൻ നിൽക്കുമ്പോഴത്തേക്ക്, ആലപ്പുഴ മുല്ലയ്ക്ക് ബസ് കയറാൻ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് ബജിമുളക് കഴിക്കുമായിരുന്നു.
ഉം. ആ ആ
പക്ഷേ പുള്ളിക്കാരൻ എന്താ ചെയ്യുന്നറിയോ, ഒരു ബജിമുളക് നാലായിട്ട് കീറും.
ആ ആ ഇവിടെ ബീച്ചിലൊക്കെ അങ്ങനെയാടാ ഇപ്പൊ.
ആ നാലായിട്ടാണ് കീറുന്നത്, രണ്ടായിട്ടല്ല, നാലായിട്ട്.
കാരണം ആ ഇച്ചിരി കോട്ടിങ് കൂടുതലുണ്ടെങ്കിൽ ആ അപ്പൊ നമുക്ക് മനസ്സിലാവത്തുമില്ല.
സാധാരണ നമ്മൾ രണ്ടായിട്ട് കീറിക്കഴിഞ്ഞാൽ ആ അല്ല ഇവര് ഈ ചെറിയ മുളക് ഇവർ വാങ്ങിക്കൂല, ഇത് വലിയ മുളകില്ലേ, വലിയ മുളക് വാങ്ങിച്ച് നാലായിട്ട് മുറിക്കുമ്പോഴത്തേക്കും എന്നിട്ട് നന്നായിട്ട് മാവിലങ്ങ് മുക്കും, കോട്ടിങ് കൊണ്ട് വീർത്തിരിക്കും.
ആ എന്നിട്ട് ഓ ശരിയാ, മുക്കും. അപ്പം കോട്ടിങ് കൊണ്ട് നല്ല വീർത്തിരിക്കും. അതെന്നാന്നറിയാവോ, ഈ ബേക്കിംഗ് സോഡ ചേർക്കുമ്പോഴത്തേക്ക് ഈ ബുമ്മെന്നും പറഞ്ഞ് വരും നമ്മൾ എണ്ണയിലിടുമ്പോഴത്തേനും.
ആ അതെ അതെ
അപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവത്തില്ല.
അതെ, ഫെർമെന്റേഷനിലൂടെ അതിങ്ങനെ വീർക്കും.
അതെ, നമുക്ക് രണ്ടായിട്ട് മുറിക്കാം, നമുക്ക് രണ്ടായിട്ട് മുറിക്കാം.
ആ നമുക്ക് രണ്ടായിട്ട് മുറിക്കാം. ഇതിൻ്റെ ഇത് ഇത് കളയുന്നില്ലല്ലോ, എരിവിരിക്കട്ടെ, അത് കളയണ്ട.
ഇല്ല, എരിവിരിക്കട്ടെ.
അത് കളയുമ്പോഴത്തേക്കും
അതെ, ചിലതിന് കണ്ടത്, ചിലതിനില്ല കേട്ടാ. കണ്ട ഇപ്പൊ ഈ മുളകിന്റെ കുറവാ, പക്ഷെ ഇതൊക്കെ കണ്ട, അതെ കണ്ട, ഇതൊക്കെ കണ്ട നല്ല എരിവായിരിക്കും.
കുറച്ച് തീയുണ്ട്. തീ ഇത് ഇത് കണ്ട് ഇത് കണ്ട് ഇത് കണ്ട് ഇത് കണ്ട് അതിനകത്ത് നന്നായിട്ടുണ്ട്. ആ മുളകിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്.
സ്മെല്ല് കണ്ടോ? അപ്പം ഇങ്ങനെ വല്ലാത്ത സ്മെല്ലടിക്കുമ്പോൾ നമുക്ക് അറിയാലോ നല്ല എരിവുണ്ട്.
അതെ അതെ. അല്ല, നല്ല എരിവുള്ള നല്ലത്, എരിവുണ്ടെങ്കിൽ സുഖമുണ്ട്.
ആ, എരിവുള്ളതൊരു സുഖം. പിന്നെ ഇതിന്റെ കൂടെ ചേട്ടാ കഴിക്കുമ്പോഴത്തേക്ക് സോസ് അല്ലാതെ വേറൊരു ചട്നി കിട്ടത്തില്ലേ, ഒരു ഒരു അല്ല റെഡ് തന്നെ, ആ ഒരു തക്കാളി അല്ല ശരിക്കും അത് മറ്റേ എന്താ സവോള വെച്ചാ ചെയ്യുന്നേ, പക്ഷെ രസമാ അത്.
വെള്ള ചട്നിയോ? ആ ആ തക്കാളി ചട്നിയോ? ഓ
അതും കൂടെ നമുക്ക് ചെയ്യാം. ഇത് ഞാൻ കട്ട് ചെയ്ത്
എനിക്ക് മനസ്സിലായി. ആ ഓക്കെ. ചട്നി എനിക്ക് അത്ര പിടികിട്ടിയിട്ടില്ല.
ആ അത്
ഇത് ബാറ്റർ ഉണ്ടാക്കുന്ന ഏതല്ല, ഇതല്ലേ നമ്മുടെ കടലമാവും
ബാറ്റർ, ആ കടലമാവും അരിപ്പൊടിയും. ഞാനങ്ങനെ ചെയ്യുന്നു, പലരും പല രീതിയിലൊക്കെ ചെയ്യും. എന്നാലും നമ്മൾ ഇല്ല, ഞാൻ മറ്റേ വാഴയ്ക്കാപ്പത്തിന് മാത്രമേ മറ്റേ നമ്മൾ ഇതിടത്തുള്ളൂ, മൈദാപ്പൊടി ഇടത്തുള്ളൂ.
മൈദാപ്പൊടിയിൽ മുക്കുല്ലോ, മൈദാപ്പൊടി എടുക്കുള്ളൂ.
ഇതിനങ്ങ പലരും പല രീതിയിലായിരിക്കും കേട്ടോ. ഞാനിങ്ങനെ ചെയ്തിട്ട് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോഴാ.
ആ കടലമാവാ ടേസ്റ്റ്, കടലമാവ് ടേസ്റ്റ്.
ആ കടലമാവാ ടേസ്റ്റ്. എനിക്കൊരു ബജ്ജി കടലമാവിലേ ചെയ്യത്തുള്ളൂ തോന്നുന്നു കേട്ടോ.
കടലമാവ് അരിപ്പൊടി മിക്സ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ, കടലമാവ് ഇല്ലായിരുന്നു പണ്ട്. സ്റ്റോക്ക് കാണും ഇവിടെ, ഓർക്കുന്നുണ്ടോ? നമ്മൾ മിക്കവാറും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം ഇപ്പൊ ആ അതെ, ഇപ്പെന്ന് പറയുമ്പോ ആർക്കും പൊരിക്കുന്നൊന്നും വേണ്ട എല്ലാവർക്കും.
മോ ആ പണ്ടെപ്പടി ബജിയും കിടുത്താപ്പൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പൊ നമുക്ക് താല്പര്യമില്ല.
അതെ, കടലമാവും കുറച്ച് അരിപ്പൊടി, ഉം ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി അരിപ്പൊടി,
അതിനാ അരിപ്പൊടിയല്ലേ, മുളക് പൊടി ഇടുക.
മുളക് പൊടി ഇടും. എൻ്റെ ബാറ്റർ ഇങ്ങനെയൊക്കെ എനിക്കറിയത്തില്ല, നമുക്കിങ്ങനെ
അച്ചാച്ചനാണോ വരുന്നോ? അല്ല അല്ല, സമയം കഴിഞ്ഞു, സാധനം സമയം കഴിഞ്ഞു.
അല്ല. അതെ, അച്ഛൻ കഴിഞ്ഞു. അച്ഛൻ ഇനി തണുപ്പും കൂടെ അല്ലേ ഇനിയിപ്പം.
നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് ഏകദേശം ഒരു ആ ആറ് മണിയുടെ അടുത്തായിട്ടുണ്ട്.
ഉം ആയിട്ടുണ്ടല്ലേ,
പച്ചത്തിന് എന്തായാലും ഇന്നുണ്ടാവില്ല.
ഇന്ന് കാണത്തില്ല.
മഞ്ഞൾപ്പൊടി ഇടുക, ഗരം മസാല ഇടുക,
ആ മഞ്ഞൾപ്പൊടി ഇടും. ഇല്ല ഇല്ല, അന്ന് ഇടത്തില്ല. അപ്പം നമ്മൾ വേറെ ആയിപ്പോവും.
ഉപ്പിടുന്നുണ്ടല്ലേ?
ആ ഉപ്പിടും ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇത് അയ്യോ കായം വേണം, കായം ഉണ്ടോയെന്നറിയത്തില്ല. ആ ഉണ്ട് ഉണ്ട് കേട്ടോ.
ഉണ്ടോ? കായ ഇടുന്നതിൻ്റെ ഗുണം എന്താ?
കായം ഇടുമ്പോഴത്തേക്കും നല്ലൊരു ഫ്ലേവർ കിട്ടും. ഉം.
ഉം, എനിക്കിഷ്ടമാണ് കായത്തിൻ്റെ ഒരു
ഞാൻ സാധാരണ മറ്റേ മുളക് പൊടിയൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ കായ ഇട്ട് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
ഉം, അല്ല കായം ഇടുമ്പോഴത്തേനുവേ ഒരു ഉം, കഴിക്കാൻ നമുക്ക് ആ ഒരു ഇത് കിട്ടും. ആ പച്ച രുചി ഇല്ലേ കടലമാവിൻ്റെ, അത് കിട്ടത്തില്ല.
അതെ, ആ
ഈ കായം ചെല്ലുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടും.
നിങ്ങൾ എന്തായാലും കൊച്ചുമോളുടെ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
അതെ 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 അതെ.
ആരെങ്കിലും ഇതിനു മുമ്പ് കൊച്ചുമോൾ ഉണ്ടാക്കിയ കുഴിമന്തി, അല്ല ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴിമന്തി കേക്ക്, പിന്നെന്താ വേറെ നമ്മൾ ഉണ്ടാക്കിയില്ല കഴിഞ്ഞ ദിവസം കൂന്തൽ നിറച്ചത്, കൂന്തൽ നിറച്ചത്, ഈ മൂന്ന് ഐറ്റംസിന് മുമ്പ് കൊച്ചുമോൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ചെയ്തിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ലല്ലോ. ഓ അതെ. പിന്നെന്താ നമ്മൾ ചെയ്ത? ആ
അപ്പം അതിനകത്ത് ഏതെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതെ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. അതെ, ഞാൻ വെള്ളം വെള്ളം എടുക്കുക.
അവിടെ വെള്ളം എടുക്കാൻ പോകണം. യെസ്, അതെ, ഇത്രയും സാധനങ്ങളാണ് കൊച്ചുമോളിവിടെ ബാറ്ററിനും ബജിമുളക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചേക്കുന്നത്.
ചിലപ്പോ പലയിടത്തും പലതായിരിക്കും കേട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്.
ആ ഇതിപ്പോൾ ഓരോ സ്ഥലങ്ങളിലേ ഓരോ ഓരോ ഏരിയ ബേസിൽ ഓരോ രീതിയിലൊക്കെ ആയിരിക്കും അതിൻ്റെ ഇതാണെങ്കിലും
ആ അതെ, ഓരോ സ്ഥലത്ത് ഓരോ രീതിയായിരിക്കും. നമ്മള് ചെയ്യുന്നത് ഇങ്ങനെ അത്രേ ഉള്ളൂ.
ബജറ്റ് ടേസ്റ്റിലും ചില വ്യത്യാസമൊക്കെ ഉണ്ടാകും ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക്.
ആ കാണും കാണും കാണും. ചിലയിടത്ത് വ്യത്യാസം കാണും. ഇപ്പൊ നമ്മള് ബീച്ചിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴാണെങ്കിലും ചില കടയിൽ നമ്മൾ പറയത്തില്ലേ, ദേ അവിടെ ക്രിസ്പിയാ, നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം. ചില സ്ഥിരം പോകുന്ന കട.
ഒരുപാട് മൊരിഞ്ഞിരുന്നാലും ഒരു രസമില്ല.
ആ ഇല്ല ഇല്ല, ആ അതെ, അല്ല ഇല്ല ഇല്ല, അതൊരു സുഖം കാണത്തില്ല.
ചൂടായിട്ട് തന്നെ ഒത്തിരി ഇങ്ങനെ കറമുറാന്നിരിക്കരുത്, അപ്പം പിന്നെ നമുക്കൊരു രസം കാണത്തില്ല, സുഖം കാണത്തില്ല. അതെ, ഇവിടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ പനിയൊക്കെ പിടിച്ച് വീണ്ടും അല്ലേ നോക്കിയേ, സംസാരിച്ചെന്നെങ്കിലും ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് തീരെ വയ്യ കേട്ടോ, ആള് തീരെ അങ്ങ് ഡൗൺ ആയിട്ടിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വീഡിയോ കകത്ത് പറഞ്ഞിട്ട് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞത്. ഏ അതെ അതെ അതെ. ഈ മാസം തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ പനിയും കണ്ടല്ലേ. പനിയില്ല, ചുമയും ജലദോഷം മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ആള് റെസ്റ്റാണ്. പിന്നെ എന്തായാലും ഇരുന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് വരാം. കൊച്ചുമ്പോൾ ആ ബാറ്റർ ഓൾമോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ, ഇനി നമുക്കിതിലോട്ട് ബേക്കിംഗ് സോഡ കൂടെ ഇട്ടാൽ മതി.
ബേക്കിംഗ് ഇട്ടില്ല നമ്മൾ, ആ കായം മാത്രമേ ഇട്ടുള്ളൂ അല്ലേ?
ഇല്ല ഇട്ടില്ല, അത് ആ കായ ഇട്ടുള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ കുറവാണ്.
അല്ലേ ഇങ്ങനെ ഒരു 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 കുറുക്കിൻ്റെ പരുവത്തിലല്ലേ?
അതെ, കുറുക്കിൻ്റെ പരുവത്തിൽ. അതായത് നമ്മളിങ്ങനെ പൊക്ക മുക്കി പൊക്കുമ്പോഴത്തേനും ഇങ്ങനെ ഊർന്ന് ഒരുപാട് പോവാണ്ട് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കണം അതിൽ.
കുറുക്കത്തിന് കിട്ടണം.
അപ്പോഴല്ലേ കോട്ടിങ് വരത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ താഴെ പോകത്തില്ലേ.
അതെ അതെ.
ഇനി എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കും, അത്രേ ഉള്ളൂ.
ഇത് ഇത്രയും മുളകിന് അത്രയും ബാറ്റർ മതിയാവുമല്ലോ അല്ലേ?
ആ മതിയാവും.
കൂടുതലാണെന്ന് തോന്നുന്നത്.
ഉം സാധാരണ നമ്മൾ കളയത്തില്ലേ, അതാ ഞാനിപ്പോൾ കുറച്ചെടുത്തത്. വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ആ ഓണാക്കിക്കോ, എണ്ണ ചൂടാക്കി കുഞ്ഞിച്ചിന് വെച്ചിട്ട്
ചീനച്ചട്ടി വെച്ചിട്ട് ഓണാക്കട്ടെ. യാ, നമ്മൾ ചെറിയ ചീനച്ചട്ടി എടുത്തേക്കണം കേട്ടോ. ചീനച്ചട്ടി നമുക്ക് ഏത് ഏതിനകത്ത് വെക്കണം?
ഇതിൽ വെച്ചോ.
ഇതിൽ വെച്ചിട്ട് നമുക്ക് എന്തായാലും ചീനച്ചട്ടി ഓണാക്കി കുറച്ച് എണ്ണ ഒഴിച്ച് ചട്ടി ചൂടാക്കി വെക്കാം. അതപ്പോൾ ചടയെ പടയെന്ന് പറഞ്ഞ പരിപാടി നമുക്ക് തീർന്നു കിട്ടും.
അതെ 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 അതെ, അത് ചൂടോടെ കഴിക്കണം.
ഇത് വൈകുന്നേരം തന്നെ കഴിക്കണം, രാത്രിയായി കഴിച്ച് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാകത്തില്ല. അതെ അതെ. ഫുള്ള് വെക്കാനാണോ?
ബജിയാ വേണ്ട, കുറച്ച് വെച്ചാൽ മതി.
ഫ്ലെയിം
ദേ ഇതായിട്ടുണ്ടേ.
ഫ്ലെയിം നമ്മളൊരു മീഡിയത്തിൽ വെച്ചിട്ടുണ്ട്.
അപ്പം ബാറ്റർ ആയിട്ടുണ്ട്.
ബാറ്റർ ആയില്ലേ? ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
അതെ,
അത് ഈ കുപ്പി ഗ്ലാസ്സിലാണോ മുക്കുന്നത്?
ആ അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ മുക്കി പൊക്കി, ആ ബാറ്റർ അതിൻ്റെ അകത്തോട്ടാക്കിയിട്ട് അതാകുമ്പോഴത്തേക്ക് മുക്കി പൊക്കി കറക്റ്റായിട്ട് ഇടല്ലോ.
ബാറ്റർ അതിനകത്തോട്ട് ആക്കാനോ? ഇത് കൊച്ചുമോളുടെ പുതിയൊരു കണ്ടുപിടുത്തമാണ്, ഞാൻ ഇതിനെ കണ്ടിട്ടില്ല.
അതെ, അത് ഞാനൊരു വീഡിയോയിൽ മുന്നേ കണ്ടായിരുന്നു.
അതായത് ഈ ഈ ബജിമുളക് സാധാരണ ഇതിനകത്താണ് നമ്മൾ മുക്കി പിരിക്കുക, അതിന് പകരമായിട്ട് അത് ഗ്ലാസ്സിലേക്ക് മാറ്റും.
അതെ, നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ആക്കുന്നു. അപ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇത്രയും മുങ്ങും, എന്നിട്ട് ഇടാൻ എളുപ്പമായിരിക്കും.
ഫുള്ള് ഡിപ്പ് ചെയ്യാം, വെക്കാം, സ്ട്രൈറ്റ് വെക്കാൻ പറ്റും. അത് ശരിയാണ്.
അതെ, അപ്പം ഇത് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് പൊരിക്കാം.
യെസ്
ചട്ടി ചൂടായി, അപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം.
യെസ്, എണ്ണ ഒഴിക്കാം. നമ്മളിപ്പോൾ ഏതോ ഉപയോഗിക്കണേ?
നമ്മൾ സൺഫ്ലവർ ഓയിലല്ല പൊരിക്കുന്ന, പൊരിക്കുന്ന എല്ലാം നമ്മൾ കൂടുതലും അതിൽ തന്നെയാണ് പൊരിക്കുന്നത്.
സൺഫ്ലവർ. Okay done.
Okay, ഇനി എണ്ണ, അതെ, എണ്ണ ചൂടാവണം.
ഇപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓരോരോ ബജികളായി പൊരിച്ച് പൊരിച്ചെടുക്കാം.
ബജിമുളക് ഓരോന്നോരായിട്ട് ഇടാം. അതെ, അയ്യോ ടിഷ്യൂ എടുക്കണേ, ടിഷ്യൂ എടുത്തിട്ടോ.
ടിഷ്യൂ ഓക്കെ. കൊച്ചുമുളപ്പൊരു ടിഷ്യൂ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റേ എന്തായാലും എണ്ണ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ അതെ അതെ.
അല്ലേ? യെസ്, ടിഷ്യൂ ഉണ്ട്.
ഓക്കെ, ഇനി എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഓരോന്നോരോന്നായിട്ട് ആ ഇടും.
അപ്പോൾ ഇത് ഇതാണ് ഗ്ലാസ് തൊട്ട് മാറ്റുന്നില്ലേ?
ഞാൻ ഇനി എന്തെങ്കിലും വേണോന്ന് അറിയാനായിട്ട്
ഇത് ഇട്ടോ നമ്മുടെ എന്താ പറഞ്ഞായിരുന്നല്ലോ, കായമല്ലല്ലോ, വേറെന്താ പറഞ്ഞായിരുന്നല്ലോ, ബേക്കിംഗ് സോഡ.
ബേക്കിംഗ് സോഡ ഉപ്പില്ല, ഉപ്പ് ഇല്ല, ഇട്ടില്ല.
അതിട്ടോ?
എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എല്ലാം ഇല്ല, അപ്പം തന്നെ പൊരിക്കാം.
അല്ല, ബേക്കിംഗ് സോഡ ഇട്ടിട്ട് കുറച്ച് സമയം വെക്കണോ? അപ്പോൾ ഓ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല അങ്ങനെ.
ഇല്ല ഇല്ല. അച്ചോടാ, ഇവിടെ ഇവിടെ വെള്ളം വീഴും.
എന്ത് പറ്റി?
കായം കുറച്ചും കൂടെ ചേർക്കാം. നിങ്ങളുടെ അവിടെയൊക്കെ ആ കുറച്ചും കൂടെ നിങ്ങളുടെ അവിടെ എങ്ങനെ ആ ബജിയുടെ ബാറ്റർ എന്നൊക്കെ ഉള്ളത് പറ.
കായ ഇനിയും വേണോ?
അപ്പം നമുക്ക് പുതിയത് ട്രൈ ചെയ്യാമല്ലോ.
അതെ, ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട് ഒരിടത്ത്.
അതെ
ഓരോരുത്തർ അവരവരുടെ കൂട്ട്.
അതെ, ചിലയിടത്ത് വേറെ ആയിരിക്കുമല്ലോ. ഇപ്പൊ ഒരു റെസിപ്പി തന്നെ പല സ്ഥലങ്ങളിൽ പലതായിട്ട് ചെയ്യുമല്ലോ.
അതെ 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 അതെ.
അപ്പം പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്കും കൂടെ ചെയ്യാമല്ലോ. അപ്പം അതേ ഇനി കുറച്ച്
കായ എന്താണ്?
Baking soda തീരാറായി.
baking soda
ഇനിയിപ്പോൾ ഇത് പുതിയത് വാങ്ങിക്കണം.
കുറച്ച് മതി, ഇത്തിരി പോരെ?
ഒരു ഒരു നുള്ള് ഇപ്പോൾ ഒരു ഇതിനാകുമ്പോഴത്തേനും
നമുക്കൊന്ന് ഇത്ര ഉള്ളൂ കേട്ടോ, വളരെ കുറച്ച് അളവേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല.
ഇതേ കണ്ട ഒരു നുള്ള് ചേർത്താൽ മതി, ഇത്തിരിയല്ലേ ഉള്ളൂ, ഇത്ര മതി.
യെസ് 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 അത്ര മതി. ആ ലേശം ഇട്ടുള്ളൂ.
ലേശം ഇട്ടാൽ മതി. ഇത്തിരി ബാറ്ററല്ലേ നമുക്കുള്ളൂ, ഇച്ചിരി ബജിയല്ലേ ഉള്ളൂ, മുളകല്ലേ ഉള്ളൂ. അപ്പോൾ ഇട്ടു. പിന്നെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് പൊരിക്കാം.
അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം
നമ്മുടെ അതെ ബാറ്റർ ആയിട്ടുണ്ട്.
അല്ലേ? ബാറ്റർ. ഓക്കെ, യെസ് യെസ്.
ഇങ്ങനെ ഇടുമ്പോഴത്തേനും ഇങ്ങനെ കണ്ടോ വിട്ട് വിട്ട് പോകുമ്പോഴത്തേക്കും കറക്റ്റ് പരുവാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ടോ?
ഇത്രയും വരുമല്ലേ? കട്ടി ഉണ്ടെന്ന് തോന്നുന്നു അത്യാവശ്യം അതല്ലേ?
ആ കട്ടിയുണ്ട്. നമുക്ക് ഇത് ഇതിലോട്ട് മാറ്റാം.
ഇനി അത് ഗ്ലാസ്സിലേക്ക്, കൊച്ചുമോളുടെ ഒരു പുതിയ ഐഡിയ ആയിട്ടുള്ള ഗ്ലാസ്സിലേക്ക് ആ ബാറ്റർ പകർത്തുക എന്നുള്ളതാണ് കേട്ടോ.
അതെ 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 അതെ.
അങ്ങനെ ഗ്ലാസ്സിലേക്ക് ഏ ഇത്രയോടെ വെള്ളം ചേർക്കണമായിരുന്നോ?
ഇതുകൊണ്ട് ഇതുകൊണ്ട് വടി വെള്ളം പോരെ, നമുക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ഒഴിക്കാം.
ആ ലാസ്റ്റ്
വേണമെങ്കിൽ നോക്കട്ടെ.
എണ്ണ ചൂടായോ?
എണ്ണ ചൂടായി.
എണ്ണ ചൂടായുണ്ട്. വേണം.
നമുക്ക് ഒരെണ്ണം മുക്കി നോക്കാം, അപ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റുമല്ലോ.
ആ ഒരെണ്ണം മുക്കി നോക്കാം, ഒരെണ്ണം മുക്കി നോക്കുമ്പോൾ ഐഡിയ കിട്ടും. നിങ്ങൾ കണ്ടോണേ അതിൻ്റെ പരിവം കറക്റ്റാണോ എന്നുള്ളത്.
അതെ
ഫുള്ള് ഡിപ്പാവോ?
കണ്ടോ, കറക്റ്റ്.
ആ കറക്റ്റാണ്. ആ ഇതും കൂടെ ഡിപ്പ് ചെയ്തോ?
ഏതാ വടിയാ?
വടി
ആ ഡിപ്പ് ചെയ്യാം. വടി ഡിപ്പ് ചെയ്യാൻ ഇറങ്ങത്തില്ല, അപ്പം നമുക്കിങ്ങനെ വളച്ചു കൊടുക്കാം.
അന്നാ വേണ്ട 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 വേണ്ട, അങ്ങനെ ഇറക്കണ്ട, കുഴപ്പമില്ല.
അതെ, ഓൾറെഡി ഇത് ഇച്ചിരി വാടി നിൽക്കുന്നോണ്ടേ ഒടിഞ്ഞു പോകും.
ചൂടായല്ലോ.
ഇങ്ങനെ കണ്ട കട്ടിയില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കൂട്ടണോ?
ആ ഇച്ചിരി ഫ്ലെയിം തുള്ളി ഇടുമ്പോഴത്തേക്കല്ല എണ്ണ കുടിക്കും.
മതിയോ?
ആ മതി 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 മതി. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇടാം.
ഓക്കെ, യെസ്. ഫസ്റ്റ് ബജി ഇടുക കേട്ടോ.
കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് എക്സസ് ഉള്ളത് ഇട്ട് വീർത്ത് വരുമോ എന്നറിയത്തില്ല, നമുക്ക് നോക്കാം.
യെസ്. സോ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ബജി ഇവിടെ ഇട്ടിരിക്കുകയാണ്.
ഇട്ടിട്ടാ ഇടാം ഇടാം, മൂന്നെണ്ണം ഇടാം.
രണ്ടെണ്ണം കൂടി ഇടാമല്ലോ, മൂന്നെണ്ണം ഇടാം.
യെസ്, രണ്ടാമത്തെ ഇട്ട്.
രണ്ടാമത്തെ ഇട്ടു.
ആ ഇതിപ്പോൾ കുറച്ച് പന്ത്രണ്ടെണ്ണല്ലേ ഉള്ളൂ.
അതെ,
നാല് ടൈംസ് ഇടുമ്പോഴത്തേക്ക് ആ പരിപാടി അങ്ങ് കഴിയും.
കഴിയും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു
സോസ് ഉണ്ടാക്കാം.
സോസും കൂടെ ചെയ്യാം.
യെസ്. സോ ഗൈസ്, നമ്മുടെ ബജ്ജി തന്നെ എണ്ണ കിടക്കുന്നു.
ഓക്കെ, അതെ, ഇനി നന്നായിട്ട് ആ നന്നായിട്ട് മുരിഞ്ഞു വരട്ടെ.
എന്തായാലും മൊരിഞ്ഞു വരട്ടെ.
അപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊരു എന്തുവാ ചട്നി കൂടെ ഉണ്ടാക്കാം.
അതെ, സോസ് ചട്നി.
ആ ആ ചട്നി സോസ് അങ്ങനത്തെ സംഭവം കൂടെ ഉണ്ടാക്കാം.
ഓക്കെ,
അപ്പം അതേ നമുക്ക് ഒരു വശം ദേ മൊരിയാൻ തുടങ്ങുന്നു. അപ്പം മൊരിയുന്ന മൊരിയണ്ടല്ലോ, കളർ പോരാൻ പാടില്ലല്ലോ.
ഒരുപാട് ഇതാവണ്ട,
അതെ, അപ്പം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
എടുക്കാറായിട്ടല്ലോ, മറിച്ചിടുമല്ലേ?
ആ മറിച്ചിടുക. കണ്ട ഈ ഒരു ഷെയ്ഡ് മതി, അല്ലെങ്കിലേ പൊങ്ങിയിട്ടുണ്ട്.
ആ അതെ, പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ആ പൊങ്ങിയിട്ടുണ്ട് പൊങ്ങിയിട്ടുണ്ട്. ആ ഒരു നമുക്കിങ്ങനെ ഒരു വലിപ്പം തോന്നുന്നുണ്ട് ബജിമുളകിന്.
അതെ അതെ, ഇങ്ങനെ ഗുണ്ടു ഗുണ്ടുമായിട്ടിരിക്കണം, എന്നാലാണ്.
ആ അതെ അതെ അതെ. ഒരുപാട് മുരിഞ്ഞു പോയി കഴിഞ്ഞാലേ ഒരു രസം ഉണ്ടാകത്തില്ല.
ആ ഇല്ല ഇല്ല, അത് നമ്മൾ ഈ മറ്റേ എന്താ വാഴയ്ക്കാപ്പത്തിൻ്റെയൊക്കെ ആ ഒരു ഇതുപോലെ ആയിപ്പോവും.
ആ അതെ അതേപോലെ ഇപ്പോൾ
ബജ്ജി മുളക് എന്ന് പറയുമ്പോൾ കുറച്ച് സോഫ്റ്റ് വേണം, എന്നാൽ ഒരു ഇങ്ങനെ നല്ല ഇതായിട്ട് ഷേപ്പായിട്ടൊക്കെ ഇരുന്ന് മറിക്കാൻ ഇത്തിരി ടാസ്ക്കാണ്, അതോടെ ഉള്ളു മറിക്കാൻ.
അത് മറിയണില്ല കറക്റ്റായിട്ട്. അത് മറിഞ്ഞ് കിടക്കണില്ല, എന്താ അനുസരണയില്ലാത്ത സാധനമാണ്.
അറിയുന്നില്ല ഗൈസ്. അതെ, കൂട്ടത്തിൽ ഇവന് മാത്രമാണ് ഇത്തിരി കണ്ട കണ്ട.
അതെ, അത് മറിയണേ ഇല്ല. ആ മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞു.
ആ ഓക്കെ ഓക്കെ, അപ്പം ഉണ്ടാ മറിഞ്ഞിട്ടുണ്ട്.
യെസ്. സോ ഗൈസ്, അപ്പോൾ എല്ലാവരും മറിഞ്ഞിട്ടുണ്ട്.
ഇനി ഇത് ഇനി അപ്പുറത്തെ വശം പെട്ടെന്നാവും, കാരണം മേളിലും താഴെ എണ്ണ കറക്റ്റായിട്ട് വീഴുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇനി പെട്ടെന്ന് അതാവും.
അതെ,
എന്നിട്ട് നമുക്കത് കോരി ടിഷ്യൂ പേപ്പർ പുറത്ത് വെക്കാം.
ഓക്കെ, നമ്മുടെ ബജിമുളക് കൂടെ റെഡി ആയിട്ടിരിക്കുന്നു.
ദേ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും മതി.
കണ്ട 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 കണ്ട, ഇത്ര മതി.
കാരണം ഇത് അല്ലെങ്കിലേ അകത്ത മുളക് ഇങ്ങനെ സൈഡ് ഇങ്ങനെ മൊരിഞ്ഞ് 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 പോകും.
അതെ,
ഇപ്പം കണ്ട കറക്റ്റ് വരുവായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത്
ഇതേ ഇറ്റു ഇഷ്ടം മുകളിൽ വെച്ചു.
കോരി ടിഷ്യൂ മുകളിൽ വെക്കാം.
ചട്നി കൂടെ ആയി കഴിഞ്ഞപ്പോൾ കഴി ചൂടായിട്ട് കഴിച്ച് നോക്കാമായിരുന്നു.
അതെ, ചൂടായിട്ട് കഴിക്കാം. അപ്പം നമ്മൾ അടുത്ത ബാച്ചും കൂടി ഇട്ടിട്ട് അത് ഫുള്ളാക്കട്ടെ.
കണ്ട ഗൈസ്? യെസ്, കണ്ട, നല്ല കിണ്ണനായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. എൻ്റെ അമ്മ.
ചൂട്, പക്ഷേ ഇത് ചൂടോടെ. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചട്നി ഉണ്ടാക്കിയിട്ട്
ആ ചട്നി ഉണ്ടാക്കിയിട്ടാണ് ബജിമുളക് ഉണ്ടാക്കേണ്ടിയിരുന്നത്.
അതെ അതെ, അത് സാരമില്ല, നമുക്ക് പെട്ടെന്ന് ചെയ്യാം.
അപ്പോൾ കറക്റ്റായിട്ട് ആ ചൂട് കിട്ടിയത്. ഒത്തിരി. യെസ്, ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് ബാച്ച് റെഡിയാണ്. നമ്മൾ നേരെ ചട്നിയിലേക്ക് പോകുന്നു ഗൈസ്.
അതെ, അതുകൂടെ ഓക്കെ.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ അല്ലേ ബജിമുളക് എല്ലാം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ബജി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നമ്മളിത് പന്ത്രണ്ടെണ്ണം എല്ലാം പൊ അതെ അതെ
ഫുള്ള് അതെ, നല്ല കിണ്ണനായിട്ട് പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുമുണ്ട്. ഈ ചൂടോട് കൂടി തന്നെ കൊച്ചുമോൾ അടുത്തൊരു ചട്നി ഉണ്ടാക്കാൻ വേണ്ടി പോണേ.
അതെ, ഒരു ചട്നി, അതായത് ഒന്നുമില്ല, സവോള, തക്കാളി, ഇച്ചിരി മുളക് പൊടി, ഉപ്പ്, മഞ്ഞ, അല്ല ഉപ്പും വിനാഗിരിയും പിന്നെ പഞ്ചസാരയും കൂടി ഇട്ടിട്ട്, ആ പഞ്ചസാര ഇടും, ലേശം ഇടും, ഒരു ഒരു ടേസ്റ്റ്.
പഞ്ചസാര ഉണ്ടോ? എല്ലാം കൂടെ അടിക്കോ മിക്സിക്കകത്തിട്ട്?
ആ ഇതാദ്യം ജസ്റ്റ് ഒന്ന് വഴറ്റി, വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു ട്രാൻസ് ആ ജസ്റ്റ് ഒന്ന് ചൂട് കയറ്റി എടുത്താൽ മതി.
ചൂട്.
ആ എണ്ണയിൽ, ആ എണ്ണയും കൂടി ഇച്ചിരി ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാണ്.
ആ ഓക്കെ
അവരെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തന്നെ ഒഴിക്കാം, ഇത്തിരി എണ്ണയും കൂടി ഒഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് ടേസ്റ്റാണ്.
ഓക്കെ
അതും സോസുമായിട്ട് മുക്കി അടിക്കാം. അപ്പം ഇത് ചെയ്യാം ഫസ്റ്റ്.
ഓക്കെ.
ഓക്കെ, അതെ, ആ എണ്ണ ഒഴിക്കണം, ഈ എണ്ണ തന്നെ ഒഴിച്ചാൽ മതി.
ഇത് ഇപ്പം ഇനി ചൂടാക്കാൻ വേണ്ടി പോവല്ലേ? എണ്ണ ഒഴിക്കണോ? ഈ എണ്ണ തന്നെ ഒഴിച്ചാൽ മതിയോ?
പിന്നെ മതി മതി, അപ്പം
ഓക്കേ, ഒരു സ്പൂണാ?
ആ ഇത്തിരി മതി, ഒരു സ്പൂൺ, ഒരു സ്പൂൺ എണ്ണ, അതായത് ഇത്തിരി, ഒരു ഇച്ചിരി മതി എണ്ണ. ജസ്റ്റ് ഓൾറെഡി ചൂട്.
ആ ഇത്ര ഒരു ഒരു സവാളല്ലേ ഉള്ളൂ.
ആ ഒരു സവോള എടുത്തില്ല, പകുതിയേ എടുത്തുള്ളൂ. അഥവാ മിച്ചം എണ്ണ വെറുതെ ഇതാവണ്ടല്ലോ.
ആ
എന്നിട്ട് ഓൾറെഡി ചൂടായിട്ടിരിക്കുവാണേ.
ഓക്കെ, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു.
അതെ, എണ്ണ ഒഴിച്ചു.
തക്കാളി ഇടുന്നില്ലേ?
തക്കാളി എടുത്തില്ല, തക്കാളി പച്ചയ്ക്ക് ഇടണം, ഞാൻ പിന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തയാ.
ഓ തക്കാളി സവാള മാത്രമേ ഉള്ളൂ.
സവോള മാത്രമേ വഴറ്റത്തുള്ളൂ, വഴറ്റത്തില്ല, ജസ്റ്റ് ഒന്ന് ഒരു ആ ഒരു ചുറി കയറ്റി ഒരു ഇത്തിരി ഒരു വ- വഴന്ന രീതിയിൽ വരുമ്പോഴത്തേനും കളറൊന്നും മാറുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി.
കളറൊന്നും മാറണ്ട. ഓക്കെ,
ചെറിയ രീതിയിൽ ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഒരു സെമി ട്രാൻസ്പെറൻ്റ് ആകുമ്പോഴത്തേക്കും നമുക്കിത് എടുത്ത് ഇതിന് ചൂടാറുമ്പോഴത്തേക്കും ആ, തക്കാളിയും ബാക്കി കാര്യങ്ങളോട്ട് അടിച്ചെടുക്കാം. അതാണ് നമ്മുടെ ചട്നിയും വിത്ത് സോസ്. അപ്പോൾ അതേ നമ്മൾ ബജിക്ക് ആ, ചട്നിക്ക് വേണ്ടിയിട്ടുള്ള ചട്നിക്ക് വേണ്ടിയിട്ടുള്ള സവോള ജസ്റ്റ് ഇത്ര ആ ജസ്റ്റ് ആവണമെന്നില്ല, ഇതാ ചൂട് കൊണ്ടേ ഇത്ര ആവണമെന്നില്ല, വേണമെങ്കിൽ പച്ചയ്ക്ക് അടിക്കാം.
ചട്നിയാ സവാള ജസ്റ്റ് ചൂടാക്കി എടുത്തേ ഉള്ളൂ.
നമ്മൾ വഴറ്റിയിട്ട്
ടേസ്റ്റ് ഇത്തിരി കൂടെ ചൂടാക്കി അടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ആ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇനി ഇത് ഇതേ ചെറിയ ഏതാ ആ അത്രേ ഉള്ളൂ, കുറച്ചും കൂടെ നമ്മൾ ഇതൊക്കെ അടിയുമല്ലോ.
ഇത്രേ ഉള്ളോ? അത്ര മതിയോ? ആ,
ഇനി തക്കാളി, ഒരു കുഞ്ഞു കഷ്ണം തക്കാളി, പിന്നെ
മുളക് പൊടി. അല്ല, അപ്പം ഇത് ഇത്രയും ഉണ്ടാവും ഉണ്ടാവത്തുള്ളൂ.
ലേശം ആ ഞാൻ ഓർത്ത് സോസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഇച്ചിരി സോസ് ഇല്ലെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ സോസ് ഉണ്ടോ?
സോസ് ഇല്ല, നമുക്ക് സോസ് മേടിക്കാം. ഇത് ഇത്തിരി മുളക് പൊടി, അതേ ഉള്ളൂ, അത് കെച്ചപ്പാ, അത് ഇച്ചിരിയേ ഉള്ളൂ.
ഓക്കെ, സോസ് ആയിരിക്കുന്ന പാക്കറ്റ് സോസ് അല്ലേ? കെച്ചപ്പാണോ? ഓക്കെ.
ഇച്ചിരി മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി
ഉപ്പ്, വിനാഗിരി വേണം,
വിനാഗിരി വേണം. അതൊരു ആവശ്യത്തിന് ഒരു പുളിപ്പിന്, തക്കാളി ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, ഒരു ഇച്ചിരി വിനാഗിരിയും
പഞ്ചസാര,
ലേശം പഞ്ചസാര, ഒരു ഇതുണ്ട്, ഇത്തിരി ആ ഒരു ഒരു മധുരത്തിന് വെള്ളം ചേർ അടിച്ചിട്ടൊന്ന് അടിച്ചിട്ട് ചേർത്താൽ മതി.
കുറച്ച് പഞ്ചസാര അല്ലേ? വെള്ളം ചേർക്കണ്ടേ? ആ ഓക്കെ.
അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് വേണ്ട, അത് ഞാൻ ജസ്റ്റ് എടുത്ത് വെച്ചത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കണ്ടേ അപ്പോൾ? ആ ഓക്കെ.
അപ്പം ഇത് നമുക്ക് അടിക്കാം.
അങ്ങനെ കൊച്ചുമുളക് ബജ്ജി മുളക് സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതെ, നമ്മുടെ ഫ്രണ്ട് ബജ്ജി മുളക് ഇവിടെ ഇരിപ്പുണ്ട്.
അതെ അതെ അതെ, ഒരു ചട്നി ഉണ്ടാക്കി.
സോസും ഉണ്ടാക്കി ഗൈസ്. ഇനി അതെന്തായാലും ഒന്ന് ആ ചട്നി സോസ് അല്ലത്.
ചേട്ടാ ടേസ്റ്റ് എപ്പോഴും, അതെ എപ്പോഴും ടേസ്റ്റ് ചെയ്യാൻ വലിയ അവസാനം വരുന്നത്. ഇതിപ്പോൾ ആദ്യം തൊട്ട് പ്രോസസ്സ് എല്ലാം കണ്ടിട്ടാണ് വന്നതെന്ന്.
അതെ, മൊത്തം ഇത് ബജി ബജിയല്ലേ?
അതെ
കുറേ ആൾക്ക് ശേഷമല്ലേ ഞാൻ ബജിയും കഴിക്കുന്നേ.
അതെ,
ആ
കൊള്ളാം. എരിവുണ്ടോ ബജിക്ക്?
ബജിക്ക് എരിവില്ല.
ഇല്ലല്ലേ?
ഇനി ഇങ്ങോട്ട് എടുക്കാൻ എരിവുണ്ടോന്ന് അറിയത്തില്ല.
ചില ആ ചില അരിമണി കൂടുതലുള്ള മുളകിനല്ലേ എരിവ് കാണത്തുള്ളൂ.
വേണേൽ സോസിന് വേണമെങ്കിൽ ഇത്ര എരിവ് കൂടെ കൂട്ടാം.
കൂട്ടാ അല്ലേ? ഞാനിനി എരിവുണ്ടോന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ
കൊള്ളാം, നല്ല ആ ടേസ്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റുക.
ചൂട് ആ
അതുകൊണ്ട് ചൂട് കുറഞ്ഞു
ഉം ശരിക്കും ചൂടോടെ ആ അത് കാരണം നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. ആക്ച്വലി ഇത് ചെയ്ത് വെച്ചിട്ട് അത് ചെയ്താൽ മതിയായിരുന്നു.
പെട്ടെന്ന് തന്നെ കൊച്ചുമുളക് കഴിച്ച് നോക്കിയേ,
അതെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നായേനെ.
ടേസ്റ്റ് ഉണ്ട്.
ഉം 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 അടിപൊളി.
എൻ്റെ കൂടെ ഇത്തിരി കട്ടൻ ചായ കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ. ചൂട് ബജിമുളകും ചൂട് കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഞാൻ കട്ടൻ കഴിക്കത്തില്ല, പക്ഷെ ആ പറയും.
ആ നല്ല ആ ചായയിലും മതി.
ഓ, ഞാൻ കഴിച്ച ഒരു മ- ഇതുണ്ട്, എരിവുണ്ട്.
എരിവുണ്ടല്ലേ?
ഉം, മുളകിന്.
ആ ചിലതിന് എരിവുണ്ട്, ചിലതിന് എരിവില്ല എന്നുള്ളതാണ്.
ഞാൻ ഞാൻ പറഞ്ഞില്ല, ആ ചിലതിന് എരിവുണ്ട്.
അങ്ങനെ വേറെ പ്രശ്നം. പറഞ്ഞോ.
ഇപ്പം ഞാൻ കടിച്ചാൽ നല്ല എരിവുണ്ട്, ചിലതിന് തീരെ അധികം കാണത്തില്ല. പക്ഷെ കൊള്ളാം അല്ലേ? അതെ, ചേച്ചി അകത്താണ്, വയ്യ, കിടക്കുവാണ്. ആ, അമ്മ കൊടുക്കാം.
ഇതിന് എരിവുണ്ട്,
എരിവില്ലേ? അതാ പറഞ്ഞ ചിലതിന്, അതാ ഞാൻ സോസിൻ്റെ അതനുസരിച്ച് ഞാൻ ഉം ചിലതിന് എരിവേ ഇല്ല.
ഞാൻ കഴിക്കുന്ന എരിവുണ്ട്.
ഞാൻ ഫസ്റ്റ് കടിച്ചതിന് തന്നെ എരിവുണ്ട്.
അപ്പോൾ സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങളിത് കണ്ടിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. അതിന് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് കമൻറ്റ്. അപ്പോൾ നമുക്ക് ചെയ്യാമല്ലോ.
അതെ.
അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye bye പറഞ്ഞോ.
bye
ആ, പറഞ്ഞു.
ബൈ.